നമസ്കാരം. നിലമ്പൂരിനെ സംബന്ധിച്ച് ഇത്രയും ആവേശകരമായിട്ടുള്ള ഒരു ഉപതെരഞ്ഞെടുപ്പ് കേരളം സമീപകാലത്തെങ്ങും തന്നെ കണ്ടിട്ടില്ല. നമുക്കറിയാം, ഇതിനു മുൻപ് നടന്ന പാലക്കാട്, ചേലക്കര, പുതുപ്പള്ളി, തൃക്കാക്കര ഇവിടെയൊന്നും തന്നെ ഈ ഒരു ആവേശം വന്നിട്ടില്ല. കാരണം ഇത് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുൻപുള്ള ഒരു ഉപതെരഞ്ഞെടുപ്പാണ്. അപ്പോൾ ഇനിയൊരു നിയമസഭാ ഉപതെരഞ്ഞെടുപ്പ് അത് പിണറായി വിജയൻ്റെ ഭരണകാലത്ത് ഉണ്ടാകില്ല. കാരണം ഇനിയിപ്പോൾ അടുത്തതായിട്ട് വരാൻ പോകുന്നത് തദ്ദേശ തെരഞ്ഞെടുപ്പുകളാണ്. അങ്ങനെ വാശിയേറിയ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന് ഇപ്പോൾ തിരശീല വീണിരിക്കുകയാണ്. ഇനി അറിയാനുള്ളത് ജനഹിതമാണ്. എപ്പോഴത്തെയും പോലെ തന്നെ തെരഞ്ഞെടുപ്പിന് ശേഷം മുന്നണികളുടെ കണക്കുകൾ പുറത്തു വരാറുണ്ട്. അതിപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. അത്തരത്തിൽ ഇടതു മുന്നണിയുടെയും അതോടൊപ്പം തന്നെ വലതു മുന്നണിയുടെയും ഒക്കെ തന്നെ കണക്കുകൾ കൃത്യമായിട്ട് പരിശോധിക്കുമ്പോൾ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൻ്റെയൊക്കെ തന്നെ പശ്ചാത്തലത്തിൽ M Swaraj വിജയിക്കുമെന്ന് എൽ ഡി എഫിൻ്റെ വിലയിരുത്തൽ ഇപ്പോൾ വന്നിരിക്കുകയാണ്. രണ്ടായിരത്തിന് താഴെ വോട്ടിന് M Swaraj വിജയിക്കുമെന്നാണ് ഇടതു മുന്നണിയുടെ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി കണക്കാക്കുന്നത്. തെരഞ്ഞെടുപ്പ് കമ്മിറ്റി തയ്യാറാക്കിയ കണക്ക് പുറത്തുവിട്ടിരിക്കുകയാണ് ഇപ്പോൾ C P M. Pothukal, Karulai, അതോടൊപ്പം തന്നെ അമരമ്പലം പഞ്ചായത്തുകളിലും നിലമ്പൂർ നഗരസഭയിലും ലീഡ് ലഭിക്കുമെന്നാണ് എൽ ഡി എഫിൻ്റെ കണക്ക് കൂട്ടൽ. വഴിക്കടവ്, മൂത്തേടം, എടക്കര, ചുങ്കത്തറ പഞ്ചായത്തുകളിൽ U D F lead നേടുമെന്നാണ് L D F കണക്കാക്കുന്നത്. M Swaraj എൺപതിനായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് വോട്ടുകൾ നേടുമ്പോൾ യു ഡി എഫ് സ്ഥാനാർത്ഥി Aryadan Shaukath എഴുപത്തി എണ്ണായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയഞ്ച് വോട്ടുകളും എൻ ഡി എ സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് മോഹൻ ജോർജ് എണ്ണായിരത്തി മുന്നൂറ്റി മുപ്പത്തിയഞ്ച് വോട്ടുകളും PV Anvar അയ്യായിരത്തി ഒരുന്നൂറ്റി ഇരുപത് വോട്ടുകൾ നേടുമെന്നാണ് ഇടതുമുന്നണിയുടെ കണക്കുകളിൽ നിന്നും വ്യക്തമാകുന്നത്. പോത്തുകൽ പഞ്ചായത്തിൽ M Swaraj നൂറ്റി നാൽപ്പത്തിരണ്ട് വോട്ടിൻ്റെ ലീഡ് നേടുമെന്നാണ് എൽ ഡി എഫ് കണക്കാക്കുന്നത്. കരുളായി പഞ്ചായത്തിൽ ആയിരത്തി മുന്നൂറ്റി അറുപത്തി മൂന്ന് വോട്ടും അമരമ്പലത്ത് ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തിനാല് വോട്ടും നിലമ്പൂർ നഗരസഭയിൽ ആയിരത്തി ഏഴ് വോട്ടും സ്വരാജിന് മേൽക്കൈ ഉണ്ടാകുമെന്നാണ് എൽ ഡി എഫ് തെരഞ്ഞെടുപ്പ് കമ്മിറ്റി കണക്കാക്കുന്നത്. അതേസമയം തന്നെ വഴിക്കടവ് പഞ്ചായത്തിൽ ആയിരത്തി എഴുന്നൂറ്റി അറുപത്തിയേഴ് വോട്ടും മൂത്തേടത്ത് എണ്ണൂറ്റി ഇരുപത്തി മൂന്ന് വോട്ടും എടക്കരയിൽ മുന്നൂറ്റി മുപ്പത്തിയെട്ട് വോട്ടും ചുങ്കത്തറയിൽ അറുന്നൂറ്റി തൊണ്ണൂറ്റിനാല് വോട്ടും യു ഡി എഫിന് ലീഡ് ലഭിക്കുമെന്നും എൽ ഡി എഫ് കണക്കുകൂട്ടും. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫ് മികച്ച വിജയം നേടുമെന്ന് സ്ഥാനാർത്ഥി M Swaraj നേരത്തെ തന്നെ പ്രഖ്യാപിച്ചിരുന്നു. കരുളായി പഞ്ചായത്തിൽ ആയിരത്തി മുന്നൂറ്റി അറുപത്തിയേഴ് വോട്ടും അമരമ്പലത്ത് ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തിനാല് വോട്ടും നിലമ്പൂർ നഗരസഭയിൽ ആയിരത്തിയേഴ് വോട്ടും സ്വരാജിന് മേൽക്കൈ ഉണ്ടാകുമെന്ന് എൽ ഡി എഫ് തെരഞ്ഞെടുപ്പ് കമ്മിറ്റി കണക്കാക്കുന്നുണ്ട്. വഴിക്കടവ് പഞ്ചായത്തിൽ ആയിരത്തി ഇരുന്നൂറ്റി അറുപത്തിയേഴ് വോട്ടും മൂത്തേടത്ത് എണ്ണൂറ്റി ഇരുപത്തി മൂന്ന് വോട്ടും എടക്കരയിൽ മുന്നൂറ്റി മുപ്പത്തി എട്ട് വോട്ടും ചുങ്കത്തറയിൽ അറുന്നൂറ്റി തൊണ്ണൂറ്റിനാല് വോട്ടും യു ഡി എഫിന് ലീഡ് ലഭിക്കുമെന്നും എൽ ഡി എഫ് കണക്ക് കൂട്ടുന്നുണ്ട്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫ് മികച്ച വിജയം നേടുമെന്ന് സ്ഥാനാർത്ഥിയായ M Swaraj നേരത്തെ പ്രതികരിച്ചിരുന്നു. നല്ല പ്രതീക്ഷയുണ്ടെന്നും നിലമ്പൂരിൽ മാറ്റം പ്രകടമായിരുന്നുവെന്നും സ്വരാജ് അഭിപ്രായപ്പെട്ടിരുന്നു. ഇനി അടുത്തതായിട്ട് യു ഡി എഫ് കണക്കുകൾ കൂടി പരിശോധിക്കുമ്പോൾ പന്ത്രണ്ടായിരത്തിൽ കുറയാത്ത ഭൂരിപക്ഷം നേടി Aryadan Shaukath വിജയിക്കുമെന്നാണ് യു ഡി എഫിൻ്റെ പ്രാഥമിക വിലയിരുത്തൽ. വഴിക്കടവ്, മൂത്തേടം പഞ്ചായത്തുകളിൽ നിന്നാണ് കൂടുതൽ ഭൂരിപക്ഷം പ്രതീക്ഷിക്കുന്നത്. PV Anvar നേടുന്ന വോട്ടുകൾ എൽ ഡി എഫ് ക്യാമ്പിനാകും പരിക്കേൽപ്പിക്കുക എന്നും യു ഡി എഫ് കരുതുന്നുണ്ട്. യു ഡി എഫ് ബൂത്ത് കമ്മിറ്റികളിൽ നിന്ന് ലഭിച്ച പ്രാഥമിക കണക്ക് പ്രകാരം നിലമ്പൂർ മുനിസിപ്പാലിറ്റിയിലും ഏഴ് പഞ്ചായത്തുകളിലും Aryadan Shaukath ലീഡ് ചെയ്യും. വഴിക്കടവാണ് ഏറ്റവും പ്രതീക്ഷയുള്ള പഞ്ചായത്ത്. മൂവായിരം വോട്ടിൻ്റെ ഭൂരിപക്ഷമാണ് വഴിക്കടവിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത്. എൽ ഡി എഫ് വിജയിച്ച കഴിഞ്ഞ തവണത്തെ ലീഡ് തന്നെ മൂത്തേടത്തും ഇത്തവണ പ്രതീക്ഷിക്കുന്നുണ്ട്. അത് രണ്ടായിരത്തി അഞ്ഞൂറ് വോട്ടിൻ്റെ ഭൂരിപക്ഷമാണ്. നിലമ്പൂർ മുനിസിപ്പാലിറ്റിയിൽ ഇത്തവണ ലീഡ് നേടുമെന്നാണ് U D F പ്രതീക്ഷിക്കുന്നത്. പ്രതീക്ഷിക്കുന്ന ഭൂരിപക്ഷമാണെങ്കിൽ രണ്ടായിരവും. അതേസമയം ഈ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിലാകട്ടെ U D F camp ആത്മവിശ്വാസത്തിലാണെന്ന മുസ്ലിം ലീഗിൻ്റെ പ്രധാന നേതാവായിട്ടുള്ള പി കെ കുഞ്ഞാലിക്കുട്ടിയുടെ പ്രസ്താവനയും ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. എന്നാൽ എത്ര ഭൂരിപക്ഷം കിട്ടുമെന്ന് പറയാനാകില്ല എന്നും മുസ്ലിം ലീഗിൻ്റെ വോട്ട് പി വി അൻവറിന് ലഭിക്കില്ല എന്നും കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു. നിലമ്പൂരിൽ U D F പ്രതീക്ഷിച്ച പോലെ തന്നെ വിജയം നേടുമെന്നും ഭരണവിരുദ്ധ വികാരം പ്രതിഫലിക്കുമെന്നും ഭൂരിപക്ഷം പറയാനാകില്ല എന്നും നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലും നിലമ്പൂർ ഇമ്പാക്റ്റ് ഉണ്ടാക്കുമെന്നും അതോടൊപ്പം തന്നെ മുന്നണിയിൽ പ്രതിബദ്ധതയോടുകൂടി പ്രവർത്തിക്കുന്നതാണ് ലീഗിൻ്റെ രീതിയെന്നും മുസ്ലിം ലീഗ് പ്രവർത്തകർ ഷൗക്കത്തിന് വേണ്ടി ആത്മാർത്ഥമായിട്ട് പ്രവർത്തിച്ചുവെന്നും മുസ്ലിം ലീഗിൻ്റെ വോട്ട് അൻവറിന് കിട്ടുമെന്നത് തെറ്റിദ്ധാരണയാണ് എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. യാതൊരു ഗതിയുമില്ലാത്ത അൻവർ എത്ര വോട്ട് പിടിക്കുമെന്നത് അറിയില്ല എന്നും അൻവറിൻ്റെ U D F പ്രവേശനം ഇപ്പോൾ ചർച്ച ചെയ്യുന്നില്ല എന്നും അക്കാര്യത്തിൽ പിന്നീട് മുന്നണിയിൽ ചർച്ചയുണ്ടാകുമെന്നും കുഞ്ഞാലിക്കുട്ടി ചൂണ്ടിക്കാണിക്കുന്നുണ്ട്.